പാടൂരിന്റെ ഉളളറിവുകൾ തൊട്ടറിയാൻ എം കെ ഷരീഫ് ബാബു എഴുതിയ പുസ്തകം ഹൃദയപൂർവ്വം പാടൂർ വിപണിയിൽ. നൂറ്റി എഴുപത്തിരണ്ട് അധ്യായങ്ങളുമായി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേജുകളിലാണ് പാടൂരിനെ കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഷെരീഫ് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു പുസ്തകമാക്കുകയായിരുന്നു. ഗ്രാമത്തിന്റെ തനതായ ഭാഷയിലാണ് എഴുത്ത്. അതിനാൽ വായനക്കാരന് അതൊരു കുളിരു നൽകുമെന്ന് ഷെരീഫ് പറയുന്നു. പാടൂർ മുൻ മഹല്ല് ഖത്തീബ് കുഞ്ഞി അഹമ്മദ് മൗലവിയുടെ മകനാണ് ഷെരീഫ്. ഗ്രാമത്തിന്റെ നിറക്കൂട്ടുകൾ ചാലിച്ച പുസ്തകം പാടൂർ ഫ്രഷ്ലി ഫുഡ് സംരംഭകൻ സുഹൈർ സലാമാണ് വിതരണം ചെയ്യുന്നത്. മുന്നൂറ് രൂപയാണ് വില.
പാടൂർ ഗ്രാമത്തിൻ്റെതായ അമ്പത് വർഷത്തെ ചരിത്രം, എനിക്ക് നേരിട്ടറിയാവുന്ന എൻ്റെ അനുഭവങ്ങൾ എല്ലാം ഈ പുസ്തകത്തിൽ ഞാൻ കോറിയിട്ടിട്ടുണ്ട്. നമ്മളെ G U P school, Vanivilasam school, high school എല്ലാം ഇതിൽ ഇതിലെ ഇതിലൂടെ കടന്നു പോകുന്ന ഒരു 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 ഗ്രന്ഥം കൂടിയാണിത്. ഒരുപാട് വ്യക്തികൾ മരണപ്പെട്ടു പോയിരിക്കുന്നു, ജീവിച്ചിരിക്കുന്നു, നമ്മോടൊപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഈ പുസ്തകത്തിൽ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. വായിക്കുന്നവർക്ക് ആസ്വദിച്ച് ഈ പുസ്തകം വായിച്ചു പോകുന്ന പോകാവുന്നതുമാണ്. എൻ്റേതായ ഈ കുറിപ്പുകൾ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ ആത്മവിശ്വാസം എനിക്കുണ്ട്.